എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, അതായത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അനുദിനം ആത്മഹത്യകൾ പെരുകി വരികയാണ്. അതും പണ്ട് കാലത്ത് എപ്പോഴേലും കൊല്ലത്തിലൊരിക്കലും എപ്പോഴേലും ഒരാൾ അല്ലെ രണ്ട് പേർ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഒരു ദിവസം പത്തും പന്ത്രണ്ടും ആത്മഹത്യകളാണ് നടക്കുന്നത്. അതിലേറ്റവും ദയനീയമായ കാര്യം, കുടുംബം അടക്കമുള്ള എല്ലാവരെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അതും പത്തും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ കൊന്നിട്ട്, അത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന് അവരെ കൊന്നിട്ട് സ്വയം ജീവനൊടുക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരർത്ഥം? നമ്മൾ ഒന്നുകിൽ അമിതമായ ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ, അല്ലെങ്കിൽ അമിതമായ ആഡംബരം, ഇത് രണ്ടുമാണ്. അപ്പോൾ ഈ പിന്നെ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്, പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, ഭർത്താവ് കൊന്നിരിക്കുന്നു, അമ്മായിയമ്മ പിന്നെ അവിടെ ദേഷ്യപ്പെട്ടിട്ട് കുട്ടികൾ മരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, നമ്മളെ ഒരു പ്രായം വരെ ഒരു കുഞ്ഞിനെ പ ഒമ്പത് മാസവും ഒൻപത് ദിവസവും ഗർഭത്തിൽ വഹിക്കുമ്പോൾ എത്ര ക്ലേശങ്ങൾ സഹിച്ചാണ് അവരെ. അതിനുശേഷം അതിനെ വളർത്തിക്കൊണ്ടുവന്ന് നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് നിറയെ ആഭരണങ്ങളുമൊക്കെ കൊടുത്ത് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ആ കുട്ടി ഭർത്തൃ വീട്ടിൽ ചെന്നിട്ട് ഒരു കാരണവുമില്ല ഒരു കുട്ടി ആത്മഹത്യ ചെയ്തില്ല ചെയ്യില്ല. അവിടെ ചെന്ന് കയറിയാൽ ആ കുട്ടിയോടൊരു മാന്യമായ സ്നേഹത്തോടെയും മര്യാദയോടെയും പെരുമാറണമെന്നുള്ളത് ഭർത്തൃ വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു ഭവനത്തിൽ നിന്ന് അന്ന് വരെയും എല്ലാ ലാളനകളും സ്നേഹവും അനുഭവിച്ചിട്ടുള്ള ഒരു കുട്ടി പുതിയ സാഹചര്യത്തിൽ വരുമ്പം ആ വീട്ടുകാർ അതിനോട് വളരെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടു കൂടിയും പെരുമാറണം. ഇന്ന് ഭർത്തൃഗൃഹത്തിൽ ഭർത്തൃഗൃഹങ്ങളിൽ എത്ര കുഞ്ഞുങ്ങളാ ദിവസവും മരിക്കുന്നത്. ആത്മഹത്യയായാലും കൊള്ളാം, അല്ലെങ്കിൽ അവരാത്മഹത്യ ചെയ്യാനുള്ള കാരണം ഈ ഭർത്താവിൻ്റെ മാതാവും സഹോദരങ്ങളും ഭർത്താവും ഒക്കെ തന്നെ. അപ്പോൾ അതും ഒരു കൊലപാതകം തന്നെയാണ്. തക്കതായ ശിക്ഷയില്ല. പിന്നെ കുട്ടികൾ, ഈ അടുത്ത ദിവസം കണ്ടു, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ബാത്റൂമിൽ ആത്മഹത്യ ചെയ്തെന്ന്. ഇതൊക്കെ എന്താണ്? ഇതിൻ്റെയൊക്കെ പിന്നിലൊന്നും ആ കുട്ടിയൊന്നും ആയിരിക്കില്ല ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കൊക്കെ വഴിവിട്ട ബന്ധങ്ങളാണ്. ഒരാളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിൽ പോകുന്നവരെ.
വിവാഹത്തിന് മുമ്പ് കുട്ടികൾ പ്രണയിക്കുന്നു എന്നൊക്കെ പറയാം, അതൊക്കെ സാധാരണ. പക്ഷെ വിവാഹം കഴിഞ്ഞ് രണ്ടും മൂന്നും മക്കളുള്ള സ്ത്രീകളും പുരുഷന്മാരും വേറെ വഴികളിലേക്ക് പോകുന്നു. ആലോചിച്ച് നോക്കൂ, ഇതെന്താ ഇതിൻ്റെ ഒരു ആവശ്യം? നല്ല കെട്ടുറപ്പുള്ള കുടുംബജീവിതം അതിലും വലുതാണോ ഇങ്ങനെ രാത്രി സഞ്ചാരികളായിട്ടും സഞ്ചാരിണികളായിട്ടും ഇങ്ങനെ വഴിവിട്ട് പോകുന്നത്? ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് എത്ര സുഗന്ധവും മധുരവുമാണ്. അതൊക്കെ തട്ടി തകർത്തിട്ട് ഇത് ന്യായമായ രീതിയിൽ മര്യാദയായിട്ട് ജീവിക്കുന്നത് പോലെ അല്ലല്ലോ ഇങ്ങനെ രഹസ്യബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. ഇതിന് പോകുന്നവർക്കും മാനസിക സമ്മർദ്ദം കൂടുതലല്ലേ? എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? സ്വന്തം കുടുംബവും സ്വന്തം മാതാപിതാക്കൾക്കൊക്കെ വില കൽപ്പിക്കുന്നവരാരും ഇതിനൊന്നിനും മുതിരുകയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ആത്മഹത്യാ പ്രവണത നിർത്തിയിട്ട് നമ്മൾ നമുക്ക് ഈശ്വരനൊരു ജീവൻ തന്നത് ജീവിച്ചു തീർക്കാനാണ്. അത് ഈശ്വരന് മാത്രമേ അത് തിരിച്ചെടുക്കാൻ അവകാശമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആത്മഹത്യ ഒരു നല്ല പ്രവണതയല്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരവുമല്ല. എല്ലാം നമുക്കിപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായി, അല്ലെ ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുമായിട്ട് നമുക്ക് ജീവിക്കാമല്ലോ, അവിടുന്ന് മാറണമെന്നല്ലേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, പെൺകുട്ടികളെ പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞ് ഉടനെ പിടിച്ച് കല്യാണം കഴിച്ച് കൊടുക്കരുത്. അവർക്ക് സ്വന്തം കാലിൽ നിന്ന് ഒരു നല്ല വിദ്യാഭ്യാസം കൊടുത്ത് സ്വന്തം കാലിൽ നിന്ന് അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. കുട്ടികൾക്കൊക്കെ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കാവൂ. അതുപോലെ തന്നെ ഒരു തരി സ്ത്രീധനമോ, സ്ത്രീ തന്നെ ധനമാണ്, ഒരു തരി സ്ത്രീധനമോ ആഭരണങ്ങളോ കൊടുക്കുകയേ ചെയ്യരുത്. ഈ ഭർത്തൃ വീട്ടുകാർക്കും എത്ര കൊണ്ടുവന്നാലും പിന്നെയും പിന്നെയും കൊണ്ടുപോവാ കൊണ്ടുപോകാന്നും പറഞ്ഞിരിക്കുന്ന ഒരു വൃത്തികെട്ട മനോഭാവമാണ്. അത് ഒരിക്കലും സ്ത്രീധനം കൊടുക്കാനേ പാടില്ല. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങാനും പാടില്ല. ആൺമക്കളുള്ള മാതാപിതാക്കളോട് കർശനമായിട്ടും പറയുകയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ലെങ്കിലും. പിന്നെ ഈ വീട്ട് ആൺമക്കളുടെ വീട്ട് പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാർ ചോദിച്ചില്ലേലും അടിച്ചേൽപ്പിക്കുന്ന പോലെ ഇഷ്ടം പോലെ സ്വർണവും വില കൂടിയ കാറും ഒക്കെ കൊടുക്കുന്ന വീടുകളും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക. അതാണ് നിങ്ങളോട് എനിക്ക് ഇന്ന് പറയാനുള്ള ചെറിയ topic. Thank you so much.